عليكم ورحمة الله وبركاته الحمد لله رب العالمين اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد أما بعد فاتقوا الله عباد الله هم الله ستي بشواسي സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ അള്ളാഹു സുബാനഹൂവത്താലയുടെ മഹത്തായ അനുഗ്രഹത്താൽ വിശുദ്ധ റമദാനിൻ്റെ തൊട്ട് മുമ്പുള്ള മാസമായ ഷബാനിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിട്ടുള്ളത് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവർ ഏറെ പ്രാധാന്യപൂർവ്വം ശ്രദ്ധ പുലർത്തേണ്ടുന്ന ഒരു മാസമായാണ് ഷാഴ്ബാൻ മാസം പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ഒരുപാട് പ്രത്യേകതകൾ ഈ മാസത്തെ സംബന്ധിച്ച് ഈ മാസത്തിൽ നോമ്പ് അധികരിപ്പിക്കുന്ന ശീലം നബി സല്ലാഹു അലൈഹി വസ്ല്ലമിൽ കണ്ടപ്പോൾ പല പ്രത്യേകതകളും അവിടുന്ന് ഈ സമൂഹത്തോട് പഠിപ്പിച്ചിട്ടുണ്ട്

ഷൈബാനിൽ അങ്ങ് നോമ്പെടുക്കുന്നത്ര മറ്റൊരു മാസത്തിലും അങ്ങ് നോമ്പെടുക്കുന്നതായി ഞാൻ കാണുന്നില്ലല്ലോ എന്താണങ്ങനെ കൂടുതൽ നോമ്പെടുക്കാൻ കാരണം നബിസല്ലാഹു അലൈഹി വസ്ല്ലമിൻ്റെ മറുപടി അൻഹു വറമദാൻ ഹീസാണിത് സഹോദരങ്ങളെ ഉസാമത്ത്ാഹു തലാനുവിൻ്റെ ഈ ചോദ്യത്തിന് നബിസ്ലി വസല്ലമയുടെ മറുപടി ഇത് റമദാനിൻ്റെയും റജബിൻ്റെയും ഇടക്ക് വരുന്ന ജനങ്ങളെല്ലാം ഒരു മാസമാകുന്നു ഷാബാൻ എന്നാണ് ഒന്നാമതായി പറഞ്ഞത് രണ്ടാമത്തെ കാരണം പറഞ്ഞത് ആ മാസം അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് റബ്ബുൽ ആലമീനിൻ്റെ അടുക്കലേക്ക് കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന മാസമാണ് അതുകൊണ്ട് ഞാൻ നോമ്പുകാരനായിരിക്കെ എൻ്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതല്ലെങ്കിൽ ഞാൻ ഇഷ്ടപ്പെടുന്നത് ഈ കാര്യങ്ങളാണ് നബി നബീസാഹു അലൈഹി വസല്ലമ്മ വിവരിച്ചു കൊടുത്തത് ഈ ഒരു ഹദീസിൻ്റെ വെളിച്ചത്തിൽ ചില കാര്യങ്ങളാണ് സഹോദരങ്ങളെ ഷബാനിലേക്ക് പ്രവേശിച്ചിട്ടുള്ള ഞാനും നിങ്ങളും മനസ്സിലാക്കേണ്ടതിനായി എൻ്റെയും നിങ്ങളുടെയും ശ്രദ്ധയിൽപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് ഇവിടെ ഉസാമത്ത് അലി അള്ളാഹുത്തലാഹുവിൻ്റെ ഈ ചോദ്യത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാം നബിസ് അലൈഹി വസല്ല മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ധാരാളം നോമ്പ് അധികരിപ്പിച്ച മാസമായിരുന്നു അപ്പൊ എങ്ങനെയായിരുന്നു എപ്രകാരമായിരുന്നു അവിടെ നിന്ന് നോമ്പ് അധികരിപ്പിച്ചത് ഐഷാർ അലി അള്ളാഹു പറയുന്നുണ്ട് എന്താണ് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അധിക ദിവസം നോമ്പെടുക്കുന്ന വേറൊരു മാസവും ഉണ്ടായിട്ടില്ല എന്നിട്ട് ഹദീസിലെ പദം എന്താണ് ആയിഷ ഹദീഥരെ പദമെന്താണ് പറഞ്ഞത് എന്താണ് ഷാഹാൻ മുഴുവനും നോമ്പെടുക്കാറുണ്ടായിരുന്നു എന്ന് അപ്പോൾ നമ്മൾ വിചാരിക്കരുത് മുഴുവനും എന്ന് പറഞ്ഞാൽ അതിന്റെ ഉദ്ദേശം റമദാനിനെ പോലെ മുപ്പതും അനുഷ്ഠിച്ചു എന്നുള്ളതല്ല കാരണം ഉമ്മ തന്നെ തന്നെ പറയുന്നുണ്ട് പറയുന്നുണ്ട് അതായത് റബദാനിലല്ലാതെ ഒരൊറ്റ മാസവും പൂർണ്ണമായി നോമ്പെടുത്തിട്ടില്ല അപ്പം കാര്യം വളരെ വ്യക്തമാണ് മറ്റൊരു റിപ്പോർട്ടിൽ വന്നത് കാന യസൂമു ഷാഴ്ബാന ഇല്ലാ ഖലീല അവിടുന്ന് ഷാഴ്ബാൻ മുഴുവനും നോമ്പെടുക്കാറുണ്ട് ഇല്ല ഖലീല അല്പമാത്രമല്ലാതെ എന്ന് പറഞ്ഞാൽ ഏതാനും ദിവസങ്ങളൊക്കെ ഒഴിവാക്കും മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഷാഹ്ബാനിൽ ധാരാളം നോമ്പെടുക്കാറുണ്ടായിരുന്നു അപ്പ സഹോദരങ്ങളെ നമ്മളെല്ലാവരും മനസ്സിലാക്കുക നബിസല്ലാഹു അലൈഹി വസല്ലമിന്റെ രീതി എന്തായിരുന്നു ഷാഴ്ബാൻ മാസം പിറന്നു കഴിഞ്ഞാൽ മറ്റു മാസങ്ങളെക്കാൾ കൂടുതൽ ധാരാളം നോമ്പ് അവിടുന്ന് ഷാഴ്ബാനിൽ എടുക്കാറുണ്ടായിരുന്നു പലപ്പോഴും അവിടുത്തെ യാത്രകൾ കാരണത്താലും മറ്റ് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും കാരണത്താലും ഒക്കെ എല്ലാ മാസവും എടുക്കേണ്ടെന്ന പല സുന്നത്വ നോമ്പുകളും നഷ്ടപ്പെട്ടത് നബിസല്ലാഹു അലൈഹി വസല്ലമ്മ അത് ഈ ഷാഴ്ബാനിൽ അതൊക്കെയും കൂടുതൽ നോമ്പെടുത്തിട്ട് ആ നഷ്ടമായതിൻ്റെയൊക്കെ പ്രതിഫലം അവിടുത്തേക്ക് വീണ്ടെടുക്കണം എന്ന നിലക്ക് ചെയ്തതായിരിക്കാം എന്നൊക്കെ പണ്ഡിതാഭിപ്രായങ്ങൾ ഉണ്ടെങ്കിലും എന്തുകൊണ്ടാണ് അങ്ങനെ ചെയ്തത് എന്നുള്ളത് നബിസല്ലാഹു അലൈഹി വസല്ലമ്മ നമുക്ക് പറഞ്ഞിരുന്ന ഹദീസിലുള്ള കാര്യം എന്താണ് അവിടെ പറഞ്ഞു റമബാനിൻ്റെയും റജബിൻ്റെയും ഇടക്ക് ആളുകളൊക്കെ ശ്രദ്ധയില്ലാതെ പോകുന്ന ഒരു മാസമാണ് ഷഴ്ബാൻ എന്ന് അതായത് അലഹി വസ്ല്ല നമുക്ക് പ്രാധാന്യമുള്ള ഒരു മാസമായി നാല് മാസങ്ങൾ എണ്ണി പറഞ്ഞല്ലോ യുദ്ധം നിഷിദ്ധമായ മാസം വളരെ സൂക്ഷ്മത പാലിക്കേണ്ടുന്ന മാസം തിന്മകൾ വരാതെ നോക്കേണ്ടുന്ന മാസം നന്മകളിലൊക്കെ വളരെ കൃത്യത പുലർത്തേണ്ടുന്ന മാസം ഇതൊക്കെയാണല്ലോ അള്ളാഹുവിൻ്റെ അടുക്കൽ പവിത്രമായ റജബ് അടക്കമുള്ള നാല് മാസങ്ങൾ അപ്പം അങ്ങനെ റജബ് എല്ലാവരും ശ്രദ്ധിക്കും പിന്നെ റമദാൻ റമദാൻ എന്ന നിലക്കും ശ്രദ്ധിക്കും ഇത് രണ്ടിൻ്റെയും കൂടെ ഇടയിൽ വരുന്ന മാസമാണ് ഷാഹ്ബാൻ അത് അധിക പേരും അത്ര ശ്രദ്ധിക്കാറില്ല ഒരു സൽക്കർമ്മങ്ങൾ കൊണ്ട് ധന്യമാക്കുവാനോ അല്ലെങ്കിൽ ഒരു സൂക്ഷ്മത പുലർത്തുവാനോ ഒന്നും ആളുകൾ അത്ര ശ്രദ്ധിക്കാറില്ല എന്നാണ് നബി നബിസ്വല്ലാഹു അലൈഹി വസ്ലാം നമുക്ക് പറഞ്ഞു തരുന്നത് അപ്പോൾ ഒന്നാമത്തെ കാരണം അതാണ് പറഞ്ഞത് ആളുകൾ അശ്രദ്ധമാകുന്ന ഒരു മാസമാണ് അതിൽ ഒരു വശമുണ്ട് സഹോദരങ്ങളെ ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന സമയങ്ങൾ ആളുകൾ ശ്രദ്ധിക്കാതെ പോകുന്ന സന്ദർഭങ്ങൾ അതൊക്കെ ശരിക്കും നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ നന്മയിൽ നമ്മൾ ഉപയോഗപ്പെടുത്തിയാൽ അതായത് ആളുകൾ നന്മ ചെയ്യാൻ അത്ര ഉത്സാഹമോ ശ്രദ്ധയോ ഒക്കെ കാണിക്കാതെ അശ്രദ്ധമാക്കി ഭൂരിപക്ഷം ജനങ്ങളും അവഗണിച്ച് തള്ളിവിടുന്ന ഒരുപാട് നല്ല നല്ല സമയങ്ങളുണ്ട് സന്ദർഭങ്ങളുണ്ട് ആ സമയങ്ങളിൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് ആരെങ്കിലും വിവാദത്തുകൾ കൊണ്ട് സജീവമാക്കുന്നുവെങ്കിൽ അയാൾക്ക് വലിയ പുണ്യം അതിലൂടെ ലഭ്യമാകും വലിയ പ്രാധാന്യവും ശ്രേഷ്ഠതയും അതിനുണ്ട് എന്ന് ഈ സംഭവത്തിലൂടെ നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും സഹോദരങ്ങളെ ആളുകളെ സംബന്ധിച്ചിടത്തോളം നമ്മളെല്ലാവരും നാം ആലോചിച്ചു നോക്കുക നല്ല നല്ല ഒരുപാട് സമയങ്ങൾ മനുഷ്യർ അശ്രദ്ധമാകുന്ന സമയങ്ങളെ ഉപയോഗപ്പെടുത്തുന്നവർക്കാണ് വലിയ പുണ്യം എന്ന് പറഞ്ഞല്ലോ അപ്പൊ നമ്മുടെ നിത്യ ജീവിതത്തിൽ തന്നെ നോക്കൂ നിത്യജീവിതത്തിൽ തന്നെ നോക്കൂ പ്രഭാത സമയം ഏറ്റവും നല്ല പുണ്യങ്ങൾ വാരിക്കൂട്ടേണ്ടുന്ന സമയമാണ് അധിക ആളുകളും എന്തു ചെയ്യും ആ സമയത്ത് കടന്നുറങ്ങും ആ സമയത്ത് കിടന്നുറങ്ങാതെ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് അതുക്കാർ സ്വഭാവ ആ പ്രഭാതത്തിലുള്ള പ്രാർത്ഥനയും ധിഖറും ആ സമയത്ത് തസ്ബീഹും ഖുർആൻ പാരായണവും നല്ല കാര്യങ്ങളും ഒക്കെ ആക്കിക്കൊണ്ടൊരാളത് സജീവമാക്കിയാലോ അയാൾക്ക് കൂടുതൽ കൂലി കിട്ടുകയാണ് കാരണം ജനങ്ങൾ അശ്രദ്ധമാകുന്ന സമയമാണത് അതേപോലെ വൈകുന്നേര സമയം അതുക്കാറിൽ മസാ ആ അതുക്കാറിൽ മസാഹ് നിർവഹിക്കേണ്ടുന്ന സമയം പലരും അശ്രദ്ധമാകുന്ന സമയമാണ് വിശ്വാസികൾ അത് ഉപയോഗപ്പെടുത്തുമ്പോൾ അവർക്കതിലൂടെ ഒരുപാട് പുണ്യം കിട്ടുകയാണ് വെള്ളിയാഴ്ച അസറിൻ്റെയും മകരിവിൻ്റെയും ഇടക്ക് പ്രത്യേകം ജനങ്ങളധികവും അശ്രദ്ധമാകുന്ന സമയത്ത് അത് ശ്രദ്ധിച്ചുകൊണ്ട് ആ സമയത്ത് തൻ്റെ കാര്യങ്ങൾ നേടാൻ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും ദിക്കറിലും ദുരായിലുമൊക്കെ ഏർപ്പെടുന്ന ആളുകൾക്ക് വലിയ പുണ്യം കിട്ടുമെന്നുള്ളത് ഉറപ്പാണല്ലോ എനിക്ക് നോക്കൂ ഏറ്റവും രാവിലെ അവസാന സമയങ്ങൾ ഏത് ദിവസവും രാത്രിയുടെ അവസാന സമയങ്ങൾ അധിക ആളുകളും ഉറങ്ങിക്കിടക്കുന്ന നേരമാണ് അലൈഹി സ്വർഗപ്രവേശനത്തിന്റെ കാര്യങ്ങൾ എണ്ണി പറഞ്ഞിടത്ത് പറഞ്ഞതെന്താ നിങ്ങൾ രാത്രിയിൽ നമസ്കരിക്കുകീൻ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുന്നവരായിരിക്കേ അപ്പൊ ജനങ്ങളൊക്കെ അതിനെക്കുറിച്ചത്ര ശ്രദ്ധയില്ലാതെ ഉറങ്ങിക്കിടക്കുന്ന നേരത്ത് എഴുന്നേറ്റ് ആ സമയത്ത് എഴുന്നേറ്റ് പ്രഭാരത്തോടടുക്കുന്ന സുബഹിയോടടുക്കുന്ന അള്ളാഹു സുബാനാ നമ്മോട് അടുത്ത ആകാശത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് ആരുണ്ടെന്നോട് പാപമോചനത്തിന് തേടാൻ പാപം പുറത്തു കൊടുക്കാം തൗപ ചെയ്യാൻ ആരുണ്ട് തൗപ സ്വീകരിക്കാം ആവശ്യങ്ങൾ ആരുണ്ട് അവരുടെ ആവശ്യങ്ങൾ നിവർത്തിച്ചു കൊടുക്കാം എന്നൊക്കെ പറഞ്ഞ് പ്രത്യേകം റബ്ബിൻ്റെ പ്രത്യേക ബറക്കാത്തുകളും റഹ്മത്തുകളും അവനിൽ നിന്നുള്ള പ്രത്യേകമായ അനുഗ്രഹങ്ങളുമൊക്കെ വർഷിക്കുന്നൊരു സമയമാണ് രവിൻ്റെ അവസാന സമയങ്ങൾ ആ എല്ലാവരും അശ്രദ്ധമാകുന്ന സമയത്ത് മൊഹിനിയങ്ങൾ എന്തു ചെയ്യും ഒബിൽ അസ്ഹാരി ഹും ആ അവസാന യാമങ്ങളിൽ അവർ പാപമോചനത്തിന് തേടുന്നവരാണ് എന്ന് സഹോദരങ്ങളെ നമ്മിൽ എത്ര പേര് ഉപയോഗപ്പെടുത്താറുണ്ട് ഇങ്ങനെ ജനങ്ങൾ അശ്രദ്ധമാകുന്ന സമയങ്ങൾ ഒരുപാടുണ്ട് ഇപ്പം ഞാൻ പറഞ്ഞു വരുന്നൊരു സഹോദരങ്ങളെ ഇവിടെ നബിസ്ാഹു അലൈഹി വസല്ല ഈ ഷാബാനിനെ കുറിച്ച് പറഞ്ഞത് എന്താണ് ആളുകൾ തീരെ ശ്രദ്ധിക്കാത്തൊരു മാസാണ് അത്തരം ഒരു ഭൂരിപക്ഷത്തിൻ്റെ ഈ മനസ്ഥിതി അങ്ങനെയാകുമ്പോൾ അള്ളാഹുവിൻ്റെ തൗഫീക്കുള്ളവർ നമുക്കൊക്കെ അല്ലാഹു അതിന് തൗഫീക്ക് തരട്ടെ മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഈ മാസത്തിൽ കൂടുതൽ നന്മകൾ ചെയ്യാൻ നന്മകളിലേക്ക് ശ്രദ്ധിക്കാൻ അതിനൊക്കെ നമുക്കൊരു തൗഫീഖ് കിട്ടുകയാണെങ്കിൽ സഹോദരങ്ങളെ അതാ ഇവിടെ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് അള്ളാഹിൻ്റെ റസൂല് മറ്റു മാസങ്ങളെ അപേക്ഷിച്ച് ശഅബാനിൽ കൂടുതൽ നോമ്പെടുക്കാൻ കാരണം വന്നു പറഞ്ഞത് എന്താണ് ആളുകളൊക്കെ അശ്രദ്ധമാകുന്ന മാസമാണത് അപ്പം ആളുകൾ അശ്രദ്ധമാകുന്ന സമയങ്ങളിൽ അതിനെക്കുറിച്ചൊക്കെ ഒരു പ്രത്യേകമായ ശ്രദ്ധയോടുകൂടി ഒരു കാര്യം ഒരാൾ അനുഷ്ഠിക്കുന്നു എങ്കിൽ അവൻ അതിന് പ്രത്യേകം ഒരു ഈമാനികമായ ആവേശം ഉണ്ടായിട്ടാണല്ലോ അവൻ ചെയ്യുക നോക്കൂ നിങ്ങൾ കൂട്ടത്തിൽ എല്ലാവരും ഇപ്പം മാസം എല്ലാവരും നോമ്പെടുക്കുന്ന കാലമാണ് ആ കാലഘട്ടത്തിൽ നോമ്പെടുക്കുന്നതിനേക്കാൾ കൂടുതൽ നമുക്ക് പ്രയാസകരം ഏത് കാലത്താണ് റമദാൻ അല്ലാത്ത കാലത്ത് നോമ്പെടുക്കുന്നതാണ് കാരണം റമദാനിൽ എല്ലാവരും അത് ചെയ്യുന്നുണ്ട് ഇപ്പോൾ സമൂഹത്തിൻ്റെ മുഴുവൻ ഒഴുക്ക് ഒരേ ഭാഗത്തേക്ക് പോകുമ്പോൾ അതിൽ ഒരാളായി നിന്നു കൊടുക്കുമ്പോൾ വലിയൊരു പ്രയാസമൊന്നുമില്ല അതേ അവസരത്തിൽ ആളുകളൊക്കെ നോമ്പ് ഒഴിവാക്കി അവർ ഭക്ഷണവും മറ്റു കാര്യങ്ങളും ആഹ്ലാദങ്ങളും ഒക്കെ ആയിട്ട് ജീവിക്കുന്നതിൻ്റെ ഇടക്ക് അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ആളുകളത്ര ശ്രദ്ധിക്കാത്ത ഘട്ടത്തിൽ തൻ്റെ പ്രാധാന്യം ഓർത്തുകൊണ്ട് ഈ പുണ്യം നേടിയെടുക്കണം തനിക്കെന്ന ചിന്തയോടുകൂടി സൽക്കർമ്മങ്ങൾ ചെയ്യുമ്പോൾ വിശ്വാസികൾക്ക് അതിലൂടെ വമ്പിച്ച നേട്ടം കരസ്ഥമാക്കാൻ സാധിക്കുന്നു എന്നാണ് അപ്പം ജനങ്ങൾ അശ്രദ്ധമാകുന്ന അവസരങ്ങളിൽ വിശ്വാസികൾ ആ സമയങ്ങൾ മുതലെടുക്കുന്നുവെങ്കിൽ ഉപയോഗപ്പെടുത്തുന്നുവെങ്കിൽ അവർക്കതിന് പ്രത്യേകമായ ഒരു ഈമാനികമായ തൗഫീക്ക് ലഭ്യമാകുന്നത് കൊണ്ടാണല്ലോ അതാണ് ഒന്നാമതായി നബിസ് അലൈഹി വസല്ലമ്മ ആ ഒരു താല്പര്യം വിശ്വാസിക്കുണ്ടാകും ജനങ്ങളൊക്കെ ഇങ്ങനെയാകുമ്പോൾ നമ്മൾ അങ്ങനെയായാൽ പോരാ നാം ഇതുപയോഗപ്പെടുത്തണം എന്ന ചിന്ത ഇതാണ് ഒന്നാമത്തെ കാര്യം ഇനി സഹോദരങ്ങളെ രണ്ടാമത് നിബിസാഹു അല്ലെ ഈ വസ്ല്ലാം പറഞ്ഞരെന്താണ് ആ മാസത്തിൽ ഞാൻ നോമ്പെടുക്കാൻ എന്താ കാരണം തുറഫീൽ റബ്ബുൽമീൻറെ അടുക്കലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന അവസരമാണ് ഹമാനായ റബ്ബിലേക്ക് അമലുകൾ ഉയർത്തപ്പെടുന്ന പല അവസരങ്ങളുണ്ട് ഇതിപ്പോൾ ഒരു കൊല്ലത്തിൽ ഒരു വർഷത്തിലുള്ള മുഴുവൻ അമലുകളും ഉയർത്തപ്പെടുന്ന ഒരു മാസമാണ് ഷൈബാൻ അതേ അവസരത്തിൽ ഡെയിലി നമ്മുടെ പ്രവർത്തനത്തിൻ്റെ റെക്കാർഡുകൾ നമ്മുടെ കർമ്മങ്ങൾ അള്ളാഹുവിംഗലേക്ക് ഉയർത്തപ്പെടുന്നുണ്ട് പ്രഭാ നമ്മൾ പകൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ രാത്രിയാകുന്നതിൻ്റെ മുമ്പ് പകലിൻ്റെ അവസാനത്തിൽ ഉയർത്തപ്പെടുന്നുണ്ട് രാത്രികളിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ പകലാകുന്നതിൻ്റെ മുമ്പ് രാത്രിയുടെ അവസാനത്തിൽ തന്നെ ഉയർത്തപ്പെടുന്നുണ്ട് അതുപോലെ തന്നെ എല്ലാ തിങ്കളും എല്ലാ വ്യാഴവും പ്രത്യേകം സ്വർഗ തുറക്കപ്പെടുകയും അതേപോലെ തന്നെ കർമ്മങ്ങൾ അള്ളാഹുവിൻ്റെ അടുക്കൽ പ്രദർശിപ്പിക്കപ്പെടുകയും ചെയ്യുന്ന ദിനങ്ങളാണ് തിങ്കളും വ്യാഴവും അതുകൊണ്ടും നബിസ്വല്ലാഹു അലൈ വസ്ലം തിങ്കളും വ്യാഴവും നോമ്പെടുത്തു ഈ മാസം നോമ്പെടുക്കാൻ കാരണം ഒരു കൊല്ലത്തിലുള്ള സൽക്കർമ്മങ്ങൾ പ്രത്യേകമായി അള്ളാഹുവിൻകലേക്ക് ഉയർത്തപ്പെടുന്ന മാസമാണത് എന്നിട്ട് നബി സലാഹു അലൈസലം പറഞ്ഞത് എന്താണ് അങ്ങനെ അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നമ്മൾ ചെയ്തിട്ടുള്ള ഹൈറും ഷെറും എല്ലാം പടച്ച റബ്ബിൻ്റെ അടുക്കലേക്ക് ഉയർത്തപ്പെടുന്ന ആ സമയത്ത് അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് നന്മകൾ ഉയരണം അതിൽ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യം അള്ളാഹുവിന്റെ അടുക്കലേക്ക് ആ സമയത്ത് ഉയർന്നു പോകണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അതെന്താ നോമ്പ് നോമ്പിനെ സംബന്ധിച്ചിടത്തോളം നബിസല്ലാഹു അലി വസ്ല്ലം പറഞ്ഞത് എന്താണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസ്ല്ലമിന്റെ വാക്കിൽ വളരെ കൃത്യമാണ് അവിടുന്ന് ഒരിക്കൽ അബൂമാർ അല്ലാഹുഹു നബിതങ്ങളോടൊരു ചോദ്യം ചോദിച്ചു യാ റസൂൽ അല്ല അള്ളാഹുവിന്റെ റസൂലെ എനിക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യം ഒരു അമൽ കൊണ്ട് എന്നോട് കൽപ്പിക്കൂ നബിയെ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലാഹു അലൈഹി വസ്ല്ലം അബൂമാമയോട് കൽപ്പിച്ചരെന്താണ് നീ നോമ്പെടുത്തോളൂ അതിന് സമാനമായി അതിനോട് കിടപിടിക്കുന്ന ഒന്നും വേറെയില്ല അവ നബിസ്വല്ലാഹു അലൈവ് വസ്ല്ലും ഇവിടെ പറയുന്നരെന്താ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ആ മാസത്തിൽ എൻ നോമ്പുകാരനായിരിക്കാൻ എൻ്റെ കർമ്മം ഉയർത്തപ്പെടണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് എന്ന് കഴിയുന്നത്ര സഹോദരങ്ങളെ നമ്മുടെ സാധ്യതകൾ എത്രത്തോളമാണെന്ന് ഓരോരുത്തർക്കുമാണ് അറിയുക അതുകൊണ്ട് മറ്റു മാസങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കുറച്ച് കൂടുതൽ നോമ്പെടുക്കാൻ ഈ മാസം നമ്മൾ പരിശ്രമിക്കുക തിങ്കളും വ്യാഴമൊക്കെ ശ്രദ്ധിക്കുക അതിൻ്റെ പുറമെ എത്രയാണോ നമുക്ക് കഴിയുക അത്രയും നമ്മൾ നോമ്പെടുക്കുക അതാണ് ഷാഹാനിനെ സംബന്ധിച്ചിടത്തോളം നബിസള്ളാഹു അലൈഹി വസല്ലമ്മ നമുക്ക് പഠിപ്പിച്ചിറന്നതില്ലെന്ന് മനസ്സിലാകുന്നത് മാത്രമല്ല അവിടെ നിന്ന് എന്താ പറഞ്ഞത് എൻ്റെ അമലി അള്ളാഹുവിൻ്റെ കിഴക്കിലേക്ക് ഉയർത്തപ്പെടുമ്പോൾ എന്താവണം നോമ്പുകാരനായിരിക്കെ എൻ്റെ ആമിലി അള്ളാഹുവിൻകലേക്ക് ഉയർത്തപ്പെടണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പ്രവൃത്തി ആ പ്രവൃത്തി തന്നെ റബ്ബിൻ്റെ അടുക്കലേക്ക് ഉയർന്നു പോവുക എന്നുള്ളത് വരുമ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കതിലൂടെ ഒരുപാട് റബ്ബിൻ്റെ സ്നേഹമാണ് നമുക്ക് കരസ്ഥമാക്കുവാൻ സാധിക്കുന്നത് മാത്രമല്ല സഹോദരങ്ങളെ ഇങ്ങനെ നമ്മൾ ഈ മാസത്തിൽ കൂടുതൽ നോമ്പെടുക്കുമ്പോൾ നമുക്ക് വിശുദ്ധ റമദാനിലേക്ക് കടന്നു ചെല്ലാൻ കൂടുതൽ ഉന്മേഷമുണ്ടാകുന്നു കാരണം ഒരു ട്രെയിനിങ് നമുക്ക് ലഭിക്കുകയാണ് ഷാബാനിലൂടെ മറിച്ച് നമ്മൾ തീരെ പതിനൊന്ന് മാസവും നോമ്പെടുക്കാതെ റമദാൻ ഒന്നിനങ്ങോട്ട് നോമ്പ് മാത്രം എടുക്കാൻ തുടങ്ങിയാൽ നമുക്ക് അല്പം പ്രയാസമാണ് തോന്നുക അതേ അവസരത്തിൽ മുമ്പത്തൊരു മാസത്തിൽ തന്നെ കൂടുതൽ നോമ്പുകളൊക്കെ അങ്ങനെ എടുത്ത് പരിശീലനം നേടി ആ നിലക്ക് നമുക്ക് ആ നോമ്പിലൂടെ പിന്നെ നമുക്ക് റമദാനിലെത്തുമ്പോൾ കൂടുതൽ ഒരു തത്വയും ഈമാനികമായ ബോധവും അതുപോലെ തന്നെ സൽക്കർമ്മങ്ങളോടൊരു ആവേശവുമൊക്കെ ഉണ്ടാക്കി തീർക്കുവാൻ സാധിക്കും മാത്രമല്ല നമ്മുടെ ഈമാൻ മെച്ചപ്പെട്ടാലല്ലേ നമ്മുടെ നോമ്പ് സ്വീകരിക്കുകയുള്ളൂ നോമ്പ് സ്വീകരിക്കണമെങ്കിൽ തന്നെ ഈമാനുള്ളവരായിരിക്കണം പ്രതിഫലേച്ഛയോടുകൂടെ ആവണമെന്നാണല്ലോ നബിസല്ലാഹു അലൈഹി വസ്ല്ലാം പറഞ്ഞത് അതുകൊണ്ട് മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ക്ലിയറാകുവാൻ അതേപോലെ റബാത്തിബ് സുന്നത്തുകൾ നമുക്ക് ഫർലിൽ വരുന്ന വീഴ്ചകൾക്ക് പരിഹാരമാണെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട് നിസ്കാരത്തിൻ്റെ കാര്യത്തിൽ അത് എല്ലാ വിവാദത്തുകൾക്കും അങ്ങനെയാണ് സഹോദരങ്ങളെ റമലാൻ നോമ്പിനും അങ്ങനെ തന്നെയാണ് റമലാൻ നോമ്പിൻ്റെ മുമ്പുമുണ്ട് സുന്നത്ത് ശേഷവുമുണ്ട് സുന്നത്ത് കേട്ടോ റമദാനിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ മുമ്പ് ഷാബാനിൽ നമ്മൾ കൂടുതൽ സുന്നത്ത് നോമ്പുകൾ എടുക്കുന്നു അപ്പം മുമ്പുള്ള സുന്നത്തുകളായി ഇനി ശേഷം അതാ റമദാൻ അവസാനിച്ചു കഴിഞ്ഞാൽ ഷവ്വാലിലെ ആറ് നോമ്പ് നമ്മൾ എടുക്കുന്നു ശേഷവും സുന്നത്തായി നമ്മുടെ റമദാനിൽ വരുന്ന വീഴ്ചകൾക്ക് പരിഹാരമെന്ന നിലക്ക് മുമ്പിലും പിന്നിലുമായി അള്ളാഹുത്തല സുന്നത്ത് നോമ്പുകളെ നിശ്ചയിച്ചിരിക്കുകയാണ് റബ്ബിന് നമ്മോട് മഹബത്ത് കൂടും സഹോദരങ്ങളെ കാരണം നിർബന്ധമായ കാര്യങ്ങൾ അനുഷ്ഠിക്കുന്നതിന് പുറമെ സുന്നത്തുകളായ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്രത്തോളം അധികരിപ്പിക്കുന്നുവോ അങ്ങനെ അങ്ങനെ അധികരിപ്പിച്ചു കഴിഞ്ഞാൽ അള്ളാഹു നമ്മളെ ഇഷ്ടപ്പെടും അള്ള നമ്മളെ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ റബ്ബിൻ്റെ ഭാഗത്ത് നിന്നുള്ള പ്രത്യേകമായ സഹായങ്ങൾ നമ്മുടെ വിശ്വാസത്തിലും നമ്മുടെ പ്രവൃത്തിയിലും നമ്മുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് അണമുറിയാതെ ലഭിച്ചുകൊണ്ടിരിക്കും എന്നുള്ളത് വലിയ ഒരു പ്രാധാന്യമുള്ള കാര്യമാണല്ലോ അതുകൊണ്ട് തന്നെ റമദാനിലേക്ക് നല്ല ഉന്മേഷത്തോടുകൂടെ നമുക്ക് പ്രവേശിക്കുവാനും ഉന്മേഷപൂർവം നമുക്ക് ഇബാദത്തുകൾ കൊണ്ട് റമദാനിനെ സജീവമാക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കും ഈ ഷാഴ്ബാനിനെ കൂടി നമ്മൾ എന്താക്കിയാൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ട് സജീവമാക്കിയാൽ അശ്രദ്ധ കാണിക്കരുത് ഭാരതന്മാരുടെ ചരിത്രങ്ങളിലൊക്കെ അവർ ഷാഴാമാസമായാലും കൂടുതൽ ഖുർആൻ ഖുർആനോദിയിരുന്നു എന്നൊക്കെ കാണാൻ സാധിക്കും ചിലർ ചില റിപ്പോർട്ടുകളിലൊക്കെ മുൻഗാമികളിൽ പല പണ്ഡിതന്മാരും ഷെഹ്റിൽ ഖുറാ എന്നൊക്കെ ഈ മാസത്തെ വിളിച്ചിരുന്നു എന്നാണ് ഖുർആൻ പാരായണക്കാരുടെ മാസം എന്ന് അതെന്തുകൊണ്ടാണ് ശുദ്ധ ഖുർആൻ പാരായണം ധാരാളമായി നിർവഹിച്ചു കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഈമാൻ ഇങ്ങനെ സ്ഫുടം ചെയ്യപ്പെടല്ലേ ഈമാൻ ഇങ്ങനെ പിന്നെ ശുദ്ധീകരിക്കപ്പെടുകയാണ് വിശ്വാസപരമായി നമ്മൾ വളരുകയാണ് അങ്ങനെ മനസ്സ് നല്ല ക്ലിയറായി കഴിഞ്ഞിട്ട് നമ്മൾ നല്ല പരിശുദ്ധിയോടെ റമദാനിലേക്കാണ് കടക്കാനുള്ള തോഫീക്ക് കിട്ടാൻ വേണ്ടി ഷബാനിനെ സജീവമാക്കുകയായിരുന്നു മുൻഗാമികൾ എന്നാണല്ലോ നമുക്കിതിൽ നിന്നൊക്കെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് അതുകൊണ്ട് സഹോദരങ്ങളെ നാം ഓരോരുത്തരും എന്ത് ചെയ്യുക അപ്പം ഈ ഹദീസിൽ പറഞ്ഞ വിശ്സല്ലാഹു അലൈഹി വസ്ലമ ഈ പറഞ്ഞ ഈ പ്രത്യേകതകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാകണം ആളുകൾ അശ്രദ്ധമാകുന്നുണ്ട് അമലുകൾ ഉയർത്തപ്പെടുന്നുണ്ട് ഉയർത്തപ്പെടുന്ന അമലുകളിൽ എന്തുകൊണ്ടും ഏറ്റവും മെച്ചപ്പെട്ട നോമ്പായിരിക്കണം ആ സമയത്ത് ഉയർന്നു പോകേണ്ടതും അതോടൊപ്പം നോമ്പുകാരനായിരിക്കെ മറ്റുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നതും അള്ളാഹുവിൻ്റെ അടുക്കലേക്ക് ഉയർന്നു പോകണം ഇങ്ങനെയുള്ള പല മഹത്വങ്ങൾ ഗുണംബിസ്വല്ലാഹു അലൈഹി വസല്മ പറഞ്ഞിരിക്കുകയാണ് സഹോദരങ്ങളെ ഒരുപാട് പ്രതിസന്ധികളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നമ്മൾ അള്ളാഹുവിനോട് നമ്മുടെ ഇഹപര വിജയങ്ങൾക്ക് വേണ്ടി സദാ പ്രാർത്ഥിക്കുന്നവരാണ് പ്രാർത്ഥിക്കേണ്ടവരാണ് ആ പ്രാർത്ഥനകൾക്കൊക്കെ റഹ്മാനായ റബ്ബിൻ്റെ നിന്ന് രണ്ട് ലോകത്തും നമ്മൾ വിജയിക്കുമാർ ഉത്തരം ലഭ്യമാകണമെങ്കിൽ നമുക്ക് നല്ല വിശുദ്ധി നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളിലും അനിവാര്യമാണല്ലോ അതുകൊണ്ട് സഹോദരങ്ങളെ ഇതാ ഈ മാസത്തിൽ നമ്മളെല്ലാവരും ശ്രദ്ധയുള്ളവരാവുക ഗഫഫുലത്ത് നമുക്കുണ്ടാവരുത് ഗഫുലത്ത് അശ്രദ്ധ എന്ന് പറയുന്നത് നമ്മെ പരാജയപ്പെടുത്തുകയേയുള്ളൂ മറിച്ച് നല്ല ജാഗ്രത വേണം നമ്മെക്കൊണ്ട് എന്താണോ കഴിയുക അപ്പം എല്ലാവർക്കും നോമ്പെടുക്കാൻ എടുക്കാൻ കഴിഞ്ഞോളന്നില്ല പലപ്പോഴും ശാരീരികമായി പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉള്ളവരുണ്ടാകും എന്നാലും അവർ ഖുർആൻ പാരായണവും സ്വതക്കയും നല്ല നല്ല കാര്യങ്ങളൊക്കെ ചെയ്ത് ശുദ്ധ റമലാനിനെ വരവേൽക്കുന്നതിൻ്റെ മുമ്പായിട്ട് കിട്ടിയ ഈ ഒരു മാസത്തെ കൂടുതൽ കൂടുതൽ ഇങ്ങനെ നന്മകളിലൂടെ മാത്രമല്ല പ്രാർത്ഥനയിലൂടെയും റമലാനിൽ എത്തണം റമലാനിൽ ആരോഗ്യത്തോടെ എത്തണം റമലാനിനെ സജീവമാക്കാൻ കഴിയണം അതിനുള്ള തൗഫീഖ് തരണം എന്നൊക്കെ മനസ്സറിഞ്ഞുകൊണ്ടുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മൾ എപ്പോഴും നടത്തുന്ന കാര്യങ്ങളാണ് ആ വിധത്തിലൊക്കെ പ്രാർത്ഥനാ മനസ്സോടെ അതുപോലെ തന്നെ ഇബാദത്തുകളിലൊക്കെ വളരെ ശ്രദ്ധയോടെ ഖുർആൻ പാരായണത്തിലും ധിഖറുകളിലും അത് കാറുസ്വാബാഹി പ്രഭാത പ്രാർത്ഥനകൾ പ്രദോഷ പ്രാർത്ഥനകൾ അതുപോലെ നിത്യജീവിതത്തിലെ ഓരോ സന്ദർഭങ്ങളിൽ നമ്മൾ നിർവഹിക്കേണ്ടുന്ന പ്രത്യേക പ്രാർത്ഥനകൾ എല്ലാം സഹോദരങ്ങളെ ഇതൊക്കെ എപ്പോഴും കേൾക്കുന്നതാണെന്ന നിലക്ക് നമ്മൾ വെറുതെ അശ്രദ്ധമായ ഒരു മനസ്സോടെ കേൾക്കരുത് നമ്മളൊന്ന് മനസ്സ് വെക്കണം ഇവയുടെ ഒക്കെ ആശയം അർത്ഥം അതൊക്കെ പഠിച്ച് നമ്മുടെ പ്രവൃത്തി പദത്തിൽ നമ്മളൊരു മാറ്റത്തിന് സന്നദ്ധരാവണം അപ്പോൾ അള്ളാഹുവിൻ്റെ പ്രത്യേകമായ കാവൽ നമുക്ക് രണ്ട് ലോകത്തും ഉണ്ടാകും സമാധാനമുണ്ടാകും ശാന്തി ഉണ്ടാകും ആ അർത്ഥത്തിൽ ഈ ഷൈബാനിനെയും എല്ലാവരും പരിഗണിക്കണേ എന്ന് എന്നോടന്ന പോലെ എന്നെ ശ്രവിക്കുന്ന എല്ലാവരോടും വസിയത്ത് ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ് അള്ളാഹു സുബാനഹുഅാല നന്മയിലേക്ക് കൂടുതൽ ഉത്സാഹപൂർവ്വം മുന്നോട്ട് പോകുന്നു നല്ലവരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ വിശുദ്ധമായ റമലാനിൻ്റെ ഏതെങ്കിലും നോമ്പുകൾ ആർക്കെങ്കിലും നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതാ അവർക്കുള്ള അവസാന ചാൻസാണ് ഈ ഷാഴ്ബാൻ മാസം എന്നതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു എല്ലാ നന്മകളിലേക്ക് മുന്നേറുന്ന സജ്ജനങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തുകയും തിന്മകളിൽ തിന്മകളില്ലെന്ന് നമ്മയെല്ലാം കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ മാരകമായ രോഗങ്ങളില്ലെന്ന് സഹിക്കാനാവാത്ത പരീക്ഷണങ്ങളിൽ നിന്ന് നമ്മയും നമ്മുടെ ബന്ധപ്പെട്ടവരെയും എല്ലാം അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ അള്ളാഹുമ ആതി അംഫുസന തീ അൻ അൻയുഹാ വ മൗലാഹ അമ്മ മുഹമ്മദീൻ മുഹമ്മദ് വലഹമുല്ലാഹിറബിആാലൻ വസ്സലാമലൈക്കും വരഹമുല്ലാ വ